Renusudhiയോടാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കാണിച്ച തോന്നിവാസം, ആരെങ്കിലും പരാതിയുമായി പോയി കഴിഞ്ഞാൽ 20 കൊല്ലം നിങ്ങൾ മിനിമം ജയിലിൽ പോയി കിടക്കേണ്ടതായിട്ട് വരും. അവിടെ നിങ്ങൾ ഈ പറയുന്ന വിധവാ കാർഡോ അല്ലെങ്കിൽ രണ്ട് മക്കളുടെ അമ്മ എന്ന് പറയുന്ന കാർഡോ ബിഗ് ബോസ് താരം എന്ന കാർഡോ അതേ കണക്ക് തന്നെ സെലിബ്രിറ്റി എന്ന് പറയുന്ന സ്റ്റാറ്റസോ ഒന്നും നിങ്ങളെ സംരക്ഷിക്കില്ല. കാരണം ഈ രാജ്യത്തിന്റെ ഓരോ പൗരനും അവന്റെ പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടം, അതായത് ഒന്നാം ക്ലാസ് മുതൽ അവൻ പഠിക്കാൻ ചേരുമ്പോൾ അവരുടെ എല്ലാം പാഠപുസ്തകത്തിൽ വ്യക്തമായിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിജ്ഞ, ദേശീയഗാനം, ദേശീയ ഗീതം, ദേശീയ പുഷ്പം, ദേശീയ മൃഗം, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം, അദ്ദേഹത്തിന്റെ ചരമദിനം, അതേ കണക്ക് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനം എന്ന്, നമ്മുടെ റിപ്പബ്ലിക് ഡേ എന്ന്, ഇതെല്ലാം കൃത്യമായ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ മുദ്രാവാക്യങ്ങൾ, അതായത് സ്ലോഗൻസ്, അതെല്ലാം വ്യക്തമായ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് മറന്നു പോകുന്ന സ്വാഭാവികം. പക്ഷെ മറന്നു പോവുകയാണെങ്കിൽ അതെനിക്കറിയില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പറഞ്ഞ് അവസാനിപ്പിക്കായിരുന്നു. എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ എന്ന് മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് അവസാനിപ്പിക്കായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ഒരു ദേശീയ സ്ലോഗനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി, അതും തെറ്റായ രീതിയിൽ. ആദ്യമേ നിങ്ങൾക്ക് സംഭവിച്ചത് നാവ് പിഴയായിരിക്കാം. പക്ഷെ രണ്ടാമത് നിങ്ങൾ തുടർച്ചയായിട്ട്, അതായത് ആ തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്, അതിനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യുന്നുണ്ട് അതിനകത്ത്. അത് കേട്ടിട്ടും നിങ്ങൾ ആ തെറ്റായി പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ വികലമായിട്ട് ആ പറഞ്ഞ ആ മുദ്രാവാക്യം നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചു. അതായത് വന്ദേ മാതരം എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തെ നിങ്ങൾ തെറ്റിച്ച് പറഞ്ഞ് വികലമാക്കിയ ഒരു പദപ്രയോഗമുണ്ട്. അത് ഞാൻ എന്തായാലും ഇവിടെ വെക്കുന്നില്ല. കാരണം ഞാനൊരു അന്തസ്സുള്ള അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇന്ത്യൻ പൗരനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഈ രാജ്യത്തിനോട് അത്രത്തോളം കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ഞാൻ ഈ രാജ്യത്തിന്റെ ഓരോ നാഷണൽ സിമ്പലുകളെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു പ്രൗഡ് ഇന്ത്യനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ ഒരാൾ വികലമാക്കി കളഞ്ഞ ആ മുദ്രാവാക്യം ഞാൻ എൻ്റെ ചാനലിൽ പറയില്ല, അല്ലെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ പോലും ഇവിടെ വെക്കില്ല. ആ വീഡിയോ എല്ലാ ചാനലുകളും പങ്കുവച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യവും അമർഷമാണ് തോന്നുന്നത്. നിങ്ങൾ അത് അത്രത്തോളം വികലമാക്കി വീണ്ടും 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 മനഃപൂർവ്വം നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അത് ഈ രാജ്യത്തിന്റെ ഒരു ദേശീയ സ്ലോഗനെ അപമാനിച്ചുകൊണ്ടല്ല കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്. എന്ത് പറയാനാ, വിവരവും ബോധവും ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവർക്കെതിരെ പരാതിയുമായിട്ട് രംഗത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ പോയേനെ. പക്ഷെ അന്നേരത്തേക്ക് എന്റെ വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ച് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാണ്ട് കുറെ അന്തം ഫാൻസ് രേണുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേസിന് പോകാത്തത്. പക്ഷെ ആരെങ്കിലും ഇവർക്കെതിരെ കേസിന് പോയി കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണ പിന്തുണയുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും.
ആ കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് തരാം. മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ദേശീയ സ്മാരകങ്ങളെയും ചിഹ്നങ്ങളെയും കേവലം ഒരു സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് എടുത്തിട്ട് വൾഗറായിട്ട് ചിത്രീകരിക്കാണ്ട് രേണു എന്ന് പറയുന്ന വിധവയ്ക്ക്, അതാണല്ലോ അവരുടെ ടൈറ്റില്, വിധവ. ആ വിധവയ്ക്ക് ഒരവകാശവുമില്ല, സ്വാതന്ത്ര്യവുമില്ല. കാരണം ഈ രാജ്യത്തിനേക്കാൾ വലുതല്ല renusudhi എന്ന് പറയുന്ന വിധവ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ വീഡിയോയിൽ നിങ്ങൾ ചിരിച്ച് കളിച്ചുകൊണ്ടാണല്ലോ പറയുന്നത്. ആ നിങ്ങൾ തെറ്റിച്ച് പറഞ്ഞത് തന്നെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണല്ലോ. അത്രത്തോളം അപമാനിക്കേണ്ട ഈ രാജ്യം നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? പിന്നെ നിങ്ങളുടെ ആ വീഡിയോക്കകത്ത് ഞാൻ വേറൊരു കാര്യം ഞാൻ കണ്ടായിരുന്നു. അത് വേണം ഞാൻ ഇവിടെ ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതിനകത്ത് എനിക്ക് വിഷയമില്ല, അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ എന്തായാലും ഇവിടെ വെക്കാം. എന്തായാലും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ ഇനി സംസാരിച്ചു വന്നതിന് ശരിയാകത്തില്ല. എന്തായാലും നന്നായിട്ടുണ്ട് കോമാളി കളി. കോമാളി കളിച്ച് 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 ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തിനെ അപമാനിക്കല്ലേ.
അല്ല, പൊതുവെ സംസാരമുണ്ട് ഒരു മുസ്ലിം വിവാഹം സംസാരമുണ്ട്.
മുസ്ലിം യുവാവാണെന്നാണ് സംസാരം. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ.
ഇൻഷാ അള്ളാ പറയും.
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. ശരി, പോകുന്നു, പൊക്കോട്ടെ, ഇനി പൊക്കോട്ടെ.
ഓക്കെ.
എന്റെ ആങ്ങളെ കടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. മൈക്ക് ആരുടെയൊക്കെയാണ്.
ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ രേണുസുധിക്ക് പിന്നെ കണ്ടന്റുകൾക്ക് ക്ഷാമമില്ലാത്തൊരു കാലഘട്ടമാണ്. കാരണം renusudhi ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ സമയത്താണ് ഹനന്റെ ഒരു വോയിസ് ക്ലിപ്പ്, അതായത് ഹനനുമായിട്ട് ഷെഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ ഒരു ഫോൺ സംഭാഷണം നടത്തി. അതിന്റെ കോൾ റെക്കോർഡ് അവര് ഹനൻ പോലും അറിയാതെ പുറത്തേക്ക് വിട്ടു. ആ സ്ത്രീക്ക് അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. അവരാര് കോണ്ടാക്ട് ചെയ്താലും അവരുടെ കോൾ റെക്കോർഡ് ചെയ്യുക, അത് കണക്ക് തന്നെ ചാറ്റുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നമുക്കറിയാം സിലു ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ സിലു അവരുടെ വീട്ടിലൊരു വീഡിയോ വൺ ടൈം സി എന്ന രീതിയിൽ അയച്ചു കൊടുത്തു. ഈ പെണ്ണുമ്പിള്ള അത് വീഡിയോ ഓപ്പൺ ആക്കുന്നതിന് മുന്നേ, ആ വാട്സപ്പ് വീഡിയോ ഓപ്പൺ ആക്കുന്നതിന് മുന്നേ ഇവരുടെ മറ്റൊരു ഫോണിൽ വീഡിയോ ക്യാമറ ഓൺ ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് റെക്കോർഡ് ചെയ്തെടുത്തു, പ്ലേ ചെയ്തുകൊണ്ട്. അന്നേരത്തേക്ക് ആ വൺ ടൈം സി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവരുടെ ഫോണിൽ തന്നെ സേവ് ആയി കിടപ്പുണ്ടല്ലോ ഇപ്പുറത്തെ ഫോണെ. അങ്ങനെ രീതിയിൽ സേവ് ചെയ്യുന്ന ഒരു വൃത്തികെട്ട ജന്മമാണത്. അതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആ ഒരു വിഷ്വൽ ഫോൺ സംഭാഷണം പുറത്തേക്ക് വരികയും അത് കുറേയധികം വിവാദമാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രേണുസുധിക്ക് പ്രണയം, അത് പിന്നെ മുസ്ലിം യുവാവായി. അതൊക്കെ എങ്ങനെയാ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് രേണുവിന് പുതിയ കണ്ടന്റായി. ആ ഇൻസിഡന്റ് കഴിഞ്ഞ ശേഷം രേണു തന്നെയാണ് ഈ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്, renusudhi പ്രണയത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ഈ സ്ത്രീ ആരുമായിട്ട് പ്രണയത്തിലൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് ഇതൊക്കെ വെറും സോഷ്യൽ മീഡിയ റീച്ചാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാനിവിടെ സ്ക്രീൻഷോട്ട് പങ്കുവെക്കാം. ഒരു യുവാവ് ഇട്ടിരിക്കുന്ന കമന്റാണ്, യുവാവാണോ യുവതിയാണോ എന്നറിയില്ല, ഒരു ഐഡിയിൽ നിന്ന് വന്ന കമന്റാണ്.
ഈ കമന്റ് ഏകദേശം യാഥാർത്ഥ്യമാകുകയാണ്. ഇവരിപ്പോ ഇതെല്ലാം എൻജോയ് ചെയ്യുകയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോ അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, ഇവര് ആ ഇൻഷുറൻസ് തുക കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം മറ്റൊരാളെ വിവാഹം കഴിച്ച് വേറെ ജീവിതം ജീവിക്കാൻ തുടങ്ങുമെന്ന്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചിലപ്പോൾ സത്യമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം kollamsudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റിയിൽ ഇവരിപ്പോൾ ഒരു താരമായിട്ടുണ്ട്. അത്യാവശ്യം റീച്ചും പണവും പ്രശസ്തിയും എല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം കഴിയുമ്പോഴത്തേക്ക്, ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്ക് അവർ മറ്റൊരു വിവാഹം കഴിച്ചാൽ നമുക്കവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം യങ് ഏജ് ആണ്, അവർക്ക് വിവാഹം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ കഴിക്കും, അതെല്ലാം അവരുടെ ഇഷ്ടം. പക്ഷെ കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്ന് സ്വയം അപഹാസ്യമാകരുത്. അത്രത്തോളം തരം താന്ന് ഇന്ന് ജീവിക്കേണ്ട ഒരു സാഹചര്യം രേണു എന്ന് പറയുന്ന വ്യക്തിക്കില്ല. അത് സ്വയം ഒന്ന് മനസ്സിലാക്കുക.